പിറവം നഗരസഭയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഒരാഴ്ച കാലമായിട്ട് യുഡിഎഫിലെ പിറവം ടൗണിലെ 7-ാം ഡിവിഷനിലെ ഒരു സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും നടന്നതിനെക്കുറിച്ച് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താണെങ്കിലും 7-ാം ഡിവിഷനിലെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സര രംഗത്തേക്ക് ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് വന്ന സിനി ജോയിക്ക് സീറ്റ് കിട്ടുകയും തുടർന്ന് ആ സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഇപ്പൊ നിലവിൽ ആ ഡിവിഷനിലെ സ്ഥാനാർത്ഥിയായി പുതിയൊരു പൊതു സ്വതന്ത്രയായി ഒരു സ്ഥാനാർത്ഥി എത്തുകയാണ് ഉണ്ടായത്. അപ്പൊ സിനി ജോയി നിലവിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി എത്തുകയും തുടർന്ന് സിനി ജോയിക്ക് ആ സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവരിപ്പോൾ നിലവിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് 7-ാം ഡിവിഷനിൽ മത്സരിക്കുകയാണെന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയത്. അപ്പോൾ സിനി ജോയ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. സിനി ജോയ്, ഇപ്പൊ നിലവിൽ ഈ ഒരു 7-ാം ഡിവിഷനിൽ താങ്കൾ സ്വതന്ത്രയായിട്ട് മത്സരിക്കുമ്പോൾ എന്താണ് അത് അങ്ങനെ വരാൻ കാരണം എന്താണ്?
ഞാനങ്ങനെ വന്നത് ഞാൻ ജോസഫ് ഗ്രൂപ്പിൻ്റെ മെമ്പർഷിപ്പ് എടുത്ത ഒരാളാണ്. അപ്പോൾ അതനുസരിച്ച് ജോസഫ് ഗ്രൂപ്പിലെ ആൾക്കാർ യുഡിഎഫിൻ്റെ പാനലിൽ മത്സരിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ആ രംഗത്തേക്ക് വന്നു. രണ്ടാഴ്ചയോളം ഞാൻ പ്രവർത്തനം ചെയ്തു. എൻ്റെ ഫോട്ടോ ഇട്ട് ഫേസ്ബുക്കിൽ ഓട്ടോറിക്ഷ ചിഹ്ന അടയാളത്തിൽ ഫേസ്ബുക്കിൽ ഇടുകയൊക്കെ ചെയ്തു. അതിനുശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് എനിക്ക് സീറ്റില്ല എന്ന് പറയുകയും എന്നെ പിന്മാറ്റുകയും ചെയ്തത്. അതിൻ്റെ നേതൃത്വം പറഞ്ഞത് പ്രകാരമാണെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്നോർത്ത് എനിക്ക് യുഡിഎഫിനോടൊരു വിരോധമോ പരാതിയോ ഒന്നുമില്ല. ഞാൻ ഈ വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്.
അപ്പൊ നിലവിലിപ്പോ സിനിക്കിപ്പോ കഴിഞ്ഞ ടൈമിൽ സിനി ജോസഫ് ഗ്രൂപ്പിന്റെ ഒരു നേതൃത്വ നിരയിൽ നിന്നുകൊണ്ട് ഒരു ബൈ ഇലക്ഷനിൽ ജയിച്ചു വന്ന ഒരാളാണ്. അപ്പൊ അന്ന് മുതൽ മെമ്പർഷിപ്പ് ഒക്കെ എടുത്ത് ഈ ഒരു പാർട്ടിയിൽ നിന്ന് പെട്ടെന്ന് താങ്കൾക്ക് ഒരു സ്ഥാനാർത്ഥിത്വം തരാം അല്ലെങ്കിൽ ഒരു സീറ്റ് തരാമെന്ന് താങ്കൾ അങ്ങോട്ട് ചോദിച്ചു പോയതാണോ അവർ ഇങ്ങോട്ട് സീറ്റ് തന്നാണോ?
ഞാനൊരിക്കലും ഒരു സീറ്റ് ചോദിച്ച ആരുടെയും പുറകെ പോയിട്ടില്ല. പിന്നെ നമ്മുടെ ജോസഫ് ഗ്രൂപ്പിൻ്റെ ആളുകളാണ് എന്നോട് വിളിച്ച് പറഞ്ഞത് യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് 7-ാം ഡിവിഷനിൽ മത്സരിക്കണമെന്ന് പറഞ്ഞത്. അതിന് പ്രകാരമാണ് വർക്കിന് ഇറങ്ങിക്കോളാൻ പറഞ്ഞതും ഞാൻ വർക്കിന് ഇറങ്ങിയതും. രണ്ടാഴ്ചയോളം ഞാൻ വീടുകളെല്ലാം കയറിയായിരുന്നു. അതിനുശേഷമാണ്
നിലവിൽ ഇപ്പോ ഈ ഒരു 5-ാം ഡിവിഷനിലായിരുന്നു കഴിഞ്ഞ തവണ താങ്കൾ മത്സരിച്ച് ജയിച്ചത് ബൈ ഇലക്ഷനിലൂടെ. അപ്പൊ അന്ന് എത്രയോടത്തോളം വോട്ടുകൾക്കാണ് താങ്കൾ ജയിച്ചത്?
ഞാൻ 445 വോട്ട് എനിക്ക് കിട്ടി. 245 വോട്ട് ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്.
നിലവിൽ ആ ഒരു ഡിവിഷൻ യുഡിഎഫിന്റെ ഡിവിഷൻ ആയിരുന്നു നേരത്തെ,
അതെ അതെ
യുഡിഎഫിന്റെ പാനലായിരുന്നു.
അതെ.
അപ്പൊ നിലവിൽ അവിടെ ഒരു ശക്തമായ ഒരു മത്സരത്തിലൂടെയാണല്ലോ താങ്കൾ ജയിച്ചു വന്നത്. എത്ര വോട്ടിനാണ് ജയിച്ചു വന്നത്? 200.
അല്ല, ഭൂരിപക്ഷം 245, മൊത്തം വോട്ട് 800 ഉണ്ടായിരുന്നു.
അപ്പൊ നിലവിൽ ഇപ്പോ ഒരു 5ഉം 7ഉം എല്ലാം കൂടി കൂടിയിട്ട് ഏകദേശം ഒരു 10, എനിക്ക് തോന്നുന്നു 800-900 വോട്ടുകൾ ഉണ്ടെന്ന് തോന്നുന്നു.
ഇല്ല, 790 വോട്ടേ ഉള്ളൂ.
790 വോട്ടുകൾ. അപ്പൊ താങ്കൾ പ്രതിനിധാനം ചെയ്ത കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന 5-ാം ഡിവിഷനിൽ ഏകദേശം എത്രത്തോളം വോട്ടുകളുണ്ട്?
500 വോട്ടോളം വരും.
500 വോട്ടോളം ഉണ്ട്.
7-ന്ന് ഒരു 250 വോട്ടോളമാണ് ഏഴാം വാർഡിൽ നിന്ന് ഒരു 250 വോട്ടോളം പുതിയ ഓയിലിട്ട് വന്നിട്ടുള്ളൂ.
അപ്പൊ നിലവിൽ അപ്പോൾ താങ്കളെ സംബന്ധിച്ച് താങ്കൾ പ്രതിനിധാനം ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച് ജയിച്ച അഞ്ചാം ഡിവിഷനിലാണ് കൂടുതൽ വോട്ടുകൾ വരുന്നത് അല്ലേ?
അതെ അതെ.
അപ്പൊ അത് താങ്കൾക്ക് ഒരു മുതൽക്കൂട്ടാവുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ആ, വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും അവിടെയുള്ള ജനങ്ങൾ എന്നോടൊപ്പം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നിലവിൽ കഴിഞ്ഞ തവണ താങ്കൾ മത്സരിച്ച് ജയിച്ച ആ ഒരു വാർഡിലേക്ക് നിരവധി പ്രവർത്തനങ്ങൾ യുഡിഎഫിന്റെ പാനലിൽ നിന്ന് താങ്കൾക്ക് ചെയ്യാൻ സാധിച്ചോ?
ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും നമുക്ക് എടുത്തു നോക്കിയാൽ ഒന്നാമത്തെ കാര്യം തന്നെ വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡുകളായിരുന്നു. അതെല്ലാം പൂർത്തീകരിക്കാൻ സാധിച്ചു.
അപ്പൊ ആ ഒരു ആത്മവിശ്വാസം ഇപ്പൊ ഈ ഒരു സ്വതന്ത്രമായിട്ട് വരുമ്പോ ഉണ്ടാവോ?
തീർച്ചയായിട്ടും ഉണ്ടാവും.
ഉണ്ടാവും. അപ്പൊ എന്താണെങ്കിലും സിനി ജോയി പറയുന്നത് കഴിഞ്ഞ തവണ അഞ്ചാം ഡിവിഷനിലെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് യുഡിഎഫിന്റെ പാനലിലാണ്. ജോസഫ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഇടപെട്ട് അവര് ഓട്ടോറിക്ഷ ചിഹ്നത്തിലാണ് മത്സരിച്ചത്. ഇപ്പോൾ അവർക്ക് ഈ ഒരു ഡിവിഷനിൽ, ഏഴാം ഡിവിഷനിലെ യുഡിഎഫിന്റെ നേതൃത്വ നിര ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് സ്ഥാനാർത്ഥിത്വം കൊടുത്തു. ആ സ്ഥാനാർത്ഥിത്വത്തിനനുസരിച്ച് അവര് ഒരു പാനലിൽ മത്സരിക്കുകയാണെന്ന് പറയുകയും തുടർന്ന് ആ ഒരു വിജയം കൈവരിക്കുകയും ചെയ്തതിന് ശേഷം വീണ്ടും ഇവരെ തന്നെ ഈ അഞ്ചിന്റെയും ഏഴിന്റെയും ഡിവിഷനിലേക്ക് മത്സരിപ്പിക്കും എന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയതാണ്. പെട്ടെന്നാണ് അവർക്ക് ആ സീറ്റ് നഷ്ടപ്പെട്ടത്. ആ സീറ്റ് നഷ്ടപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവർ നിരവധി രണ്ടാഴ്ചയോളം ആ ഒരു ഡിവിഷനിൽ കയറുകയും തുടർന്ന് അവർക്ക് സീറ്റ് നഷ്ടപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥിത്വം അവരെ തിരിച്ചെടുക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് അവരിപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. എന്താണെങ്കിലും വളരെ ശക്തമായ ഒരു മത്സരം ഏഴാം ഡിവിഷനിൽ ഉണ്ടാകുമെന്ന് ഇതിനോടകം മനസ്സിലാക്കാൻ സാധിച്ചു. എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും ഒപ്പം രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും കൂടി ഈ ഏഴാം ഡിവിഷനിൽ വരുമ്പോൾ ഒരു തീവാർന്ന മത്സരം ഉണ്ടാകുമെന്നാണ് ഓശാന ടിവിക്ക് ഇതിനോടകം ഏഴാം ഡിവിഷനിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. എന്താണെങ്കിലും മത്സരം ഉണ്ടാകട്ടെ, ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you very much.